പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് ചന്ദനക്കാംപാറ PHC laboratory ഉദ്ഘാടനവും 100 ലൈഫ് മിഷൻ വീടുകളുടെ താക്കോൽദാനവും ചന്ദനക്കാംപാറ PHC അങ്കണത്തിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MV Rajesh ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സജി ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ സുബിൻ സുകുമാരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റോബർട്ട് ജോർജ് മുഖ്യാതിഥിയായിരുന്നു. പ്രീത സുരേഷ്, ഷീന ജോണി, മോഹനൻ മാസ്റ്റർ, ആനീസ് നെട്ടനാണിക്കൽ, രാഘവൻ ജോഷി, സിന്ധു ബെന്നി, ജിത്തു തോമസ്, MC Raghavan, EK Kurian, Binu Mandapam, Tenson George, Abdul Khader, Narayanan, Karunakaran, Rajendran, Ratheesh എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. K Jayasimhan നന്ദി പറഞ്ഞു.
100 വീടുകളുടെ താക്കോൽദാന ചടങ്ങും വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് ഞാനിവിടെ മുതിരുന്നില്ല. ചന്ദനക്കാംപാറ PHCക്കാണ് ഇവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ലബോറട്ടറി ഇപ്പോൾ സജ്ജമാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ബഹുമാന്യനായിട്ടുള്ള MLA പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ ലൈഫ് വീടുകളുടെ കാര്യം മാത്രമേ ഇവിടെ രണ്ട് വാക്ക് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഭവനരഹിതരില്ലാത്ത കേരളം, എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലൈഫ് പദ്ധതിക്ക് കഴിഞ്ഞ LDF സർക്കാർ തുടക്കം കുറിച്ചത്. ഇപ്പോൾ ലൈഫ് പദ്ധതി 7 വർഷം പിന്നിട്ടു. ഇതിനിടയിൽ 4,94,854 പേരാണ് എഗ്രിമെന്റ് വെച്ചിട്ടുള്ളത്. അവരിൽ വീട് പൂർത്തിയാക്കി താമസമാക്കിയത് 3,75,631 പേരാണ്. ഇവിടെ പയ്യാവൂർ പഞ്ചായത്തിന്റെ കണക്ക് പ്രസിഡന്റ് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. 297 അല്ലേ? 297 വീടുകളാണ് ഗുണഭോക്താക്കളെയാണ് തെരഞ്ഞെടുത്തത്. അതിൽ 118, ഇന്നത്തെ 102 ഉൾപ്പെടെ 118 വീടുകൾ പൂർത്തിയാക്കി. ബാക്കി എല്ലാവർക്കും വരുന്ന സാമ്പത്തിക വർഷത്തിൽ വീട് നൽകും എന്നാണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യറോട് പറഞ്ഞത്. വളരെ സന്തോഷം തോന്നി ഇത് കേട്ടപ്പോൾ. മാത്രമല്ല, SC ST വിഭാഗത്തിൽപ്പെട്ട വീടില്ലാത്ത എല്ലാവർക്കും പയ്യാവൂരിൽ വീട് കൊടുക്കാനും കഴിഞ്ഞു. അഭിമാനകരമായൊരു നേട്ടമാണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കൈവരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ വരുന്ന സാമ്പത്തിക വർഷത്തോടെ വീടില്ലാത്ത ഒരാളും ഇപ്പോൾ വീടില്ലാത്ത പട്ടികയിൽപ്പെട്ട ഒരാളും വീടില്ലാതെ അവശേഷിക്കില്ല.